അഭിജിത്ത് മുഴക്കുന്നാണ് ചേരുന്നത് വിവരങ്ങളുമായി. അഭിജിത്ത്, ഇത് പോലീസുകാരുടെ എന്തെങ്കിലും പരിപാടിയിൽ സംസാരിച്ചതാണോ റൂറൽ SP? ഇന്നലെ നമ്മളോട് ഉൾപ്പെടെ പറഞ്ഞതായിരുന്നു ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്നത്. പിന്നീട് ദൃശ്യങ്ങൾ വന്നപ്പോൾ അദ്ദേഹം നിലപാട് മാറ്റുകയാണ്. അതിന് പിന്നാലെ ഇതാ പോലീസുകാരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ഒരു നിമിഷം അഭിജിത്ത്, നമുക്ക് ഇന്നലെ രാവിലെ റൂറൽ SP നമ്മളോട് പറഞ്ഞത് കൂടി കേൾക്കാം.
ലാത്തിചാർജ് ചെയ്തിട്ടില്ല. ഇപ്പൊ എല്ലാം മീഡിയ എല്ലാം പ്രസന്റ് അല്ലേ? ഒരു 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 വീഡിയോ വിഷ്വൽസ് കാണിക്കല്ലോ ലാത്തിചാർജ് ചെയ്തതായിട്ട്. ആ രീതിക്കാണ് ഞാൻ പറഞ്ഞത്. നമ്മളെല്ലാം വിഷ്വൽസും കണ്ടിട്ടല്ലേ പറയണം. ശരി പ്രയോഗിച്ചിരുന്നു. കാരണം ഇത് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറായിട്ട് ആളുകൾ പോകാത്തത് കൊണ്ട് തിരിച്ചുവിടാൻ വേണ്ടി കണ്ണുവാദം പ്രയോഗിച്ചത് കറക്റ്റാ.
ടിയർ ഗ്യാസ് പ്രയോഗിക്കുക മാത്രമാണ് പോലീസ് ചെയ്തതെന്നാണ് ആ സമയത്ത് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴിതാ റൂറൽ SP പോലീസുകാരെ കുറ്റപ്പെടുത്തുന്നു, ലാത്തി ചാർജ് ഉണ്ടായി എന്ന് സമ്മതിക്കുന്നു. മാത്രമല്ല പോലീസിലെ ചിലരാണ്, തങ്ങളുടെ കൂട്ടത്തിലുള്ള ചിലരാണ് ഈ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന് പറയുകയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് എന്താണിപ്പോൾ?
വിനീത, ഒരു തിരുത്തുണ്ട്. ലാത്തി ചാർജ് നടത്തിയെന്ന് അദ്ദേഹം പറയുന്നില്ല. ആ കാര്യത്തിൽ അദ്ദേഹം നേരത്തെ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അവിടെ ലാത്തി ചാർജ് നടന്നിട്ടില്ല. പക്ഷേ ഇതിൽ കഴിഞ്ഞ ദിവസം ഈ ഒരു സംഭവം ഉണ്ടായതിനു പിന്നാലെ റൂറൽ SP വ്യക്തമാക്കിയ ഒരു കാര്യം, അവിടെ ലാത്തി ഉപയോഗിച്ച് ഷാഫി പറമ്പിൽ MP-യെ മർദ്ദിച്ചിട്ടേ ഇല്ല എന്നുള്ളതായിരുന്നു. കണ്ണീർ വാതകം പ്രയോഗിക്കുക മാത്രമാണ് ചെയ്തത് എന്ന വാദമാണ് റൂറൽ SP ഉന്നയിച്ചത്. പക്ഷേ ആ വാദം അദ്ദേഹം തിരുത്തുന്നുണ്ട്. തങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു വെളിപ്പെടുത്തലാണ്, അങ്ങനെയുള്ളൊരു ഏറ്റുപറച്ചിലാണ് ഇപ്പോൾ വടകര റൂറൽ SP നടത്തുന്നത്. അദ്ദേഹം പറയുന്നത്, ഒരു വടകരയിൽ നടന്ന ഒരു സേവാദർശൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസുകാർ ഉൾപ്പെട്ട ഒരു പരിപാടിയല്ല അത്, മറിച്ച് മറ്റൊരു പരിപാടിയാണ്, ഒരു പബ്ലിക് പരിപാടിയാണ്. അതിൽ അദ്ദേഹം സംസാരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഈ രീതിയിലുള്ളൊരു തുറന്നു പറച്ചിൽ നടത്തിയത്. നമ്മുടെ MP ആയ ഷാഫി പറമ്പിലിനു നേരെ ഈ രീതിയിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ലാത്തി ഉപയോഗിച്ച് ഷാഫി പറമ്പിൽ MP-യെ മർദ്ദിച്ചിട്ടുണ്ട്. ഇത് തങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ചിലരാണ് നടത്തിയത്. അത് ആരാണ് എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമം തങ്ങൾ നടത്തുകയാണ്. ആദ്യഘട്ടത്തിൽ ഇങ്ങനെയൊരു ആക്രമണം ഉണ്ടായപ്പോൾ, അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു പ്രശ്നം, സംഘർഷാവസ്ഥയൊക്കെ അവിടെ ഉണ്ടായപ്പോൾ ദൃശ്യങ്ങളെല്ലാം താൻ പരിശോധിച്ചിരുന്നു. ആ ദൃശ്യങ്ങളിൽ ഒരിടത്തും ലാത്തി ചാർജ് നടത്തി എന്ന് തനിക്ക് ബോധ്യമായിട്ടില്ല. അതുകൊണ്ടാണ് നേരത്തെ ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്നൊരു വാദം താൻ ഉന്നയിച്ചത് എന്നും റൂറൽ SP വ്യക്തമാക്കുന്നുണ്ട്. അതായത് ലാത്തി ചാർജിന്റെ കാര്യത്തിൽ അദ്ദേഹം തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ആ രീതിയിൽ ഒരു ലാത്തി ചാർജ് നടത്തി, പോലീസിന്റെ ലാത്തി ചാർജ് എന്നൊരു ആക്ഷൻ, അങ്ങനെ ഒരു നടപടിക്രമം ഉണ്ടായിട്ടില്ല. പക്ഷേ ലാത്തി ഉപയോഗിച്ച് MP-ക്കു നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ആക്രമണം ഉണ്ടായത് ബോധപൂർവമായി തങ്ങൾക്ക് തന്നെ ഉള്ളിൽ നിന്നുള്ള ചിലർ നടത്തിയ ചില നീക്കങ്ങളുടെ ഭാഗമായാണ്.
ഈ പോലീസുകാരിൽ ആരോ ഇത്തരത്തിൽ മനഃപൂർവ്വം ചെയ്തു എന്നതാണോ പറയുന്നത്? മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ചെയ്തു എന്നതാണോ ഇപ്പോൾ റൂറൽ SP-യുടെ വാദം?
വിനീത, അങ്ങനെയാണ് റൂറൽ SP പറയുന്നത്. അങ്ങനെയെങ്കിൽ അത് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. കാരണം സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കാൻ നീക്കം നടക്കുന്നു എന്ന് റൂറൽ SP തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യത്തിലേക്ക്, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതായത് പോലീസിന്റെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള ചിലർ ബോധപൂർവം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. അത് അങ്ങനെയുള്ളൊരു വിവരം തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ആരാണ് എന്ന് കണ്ടെത്താൻ അന്വേഷണം തുടരുകയാണ്. അതായത് പോലീസ് ഇപ്പോൾ ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ സംഘർഷം ഉണ്ടായത് എന്നതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണത്തിലേക്ക് റൂറൽ SP കടന്നിട്ടുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥർ കടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അതേസമയം ഈ ലാത്തിച്ചാർജ് നടന്നിട്ടില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്, സാധാരണ നിലയിൽ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോൾ പോലീസ് എല്ലാവരെയും ലാത്തിച്ചാർജ് നടത്തി അവിടെ നിന്ന് പിരിച്ചുവിടാറുണ്ട്. ആ രീതിയിൽ പോലീസ് ഒരു ആക്ഷൻ അവിടെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പക്ഷേ പോലീസും പ്രവർത്തകരും തമ്മിൽ നേർക്കുനേർ വരുന്നത് നമ്മൾ കണ്ടതാണ്. ആ ഘട്ടത്തിൽ ലാത്തി ഉപയോഗിച്ച് ഈ പ്രവർത്തകരെ നിയന്ത്രിക്കാൻ നേരിടാനുള്ള ശ്രമങ്ങളൊക്കെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതാണ് ആ ദൃശ്യങ്ങളിൽ കണ്ടത്. അപ്പോൾ അങ്ങനെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു ഇടപെടലിലാണ് MP-ക്ക് പരിക്കേറ്റത്. അത് ബോധപൂർവമായി പോലീസിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടായതാണ് എന്ന് റൂറൽ SP സമ്മതിക്കുകയാണ്. അങ്ങനെയെങ്കിൽ റൂറൽ SP പറഞ്ഞതുപോലെ എന്താണ് ആ ബോധപൂർവമായ ശ്രമം എന്നുള്ളതാണ് പുറത്തു വരേണ്ടത്. പോലീസ് അന്വേഷണം, അതായത് റൂറൽ SP-യുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നും കൂടി അദ്ദേഹം വ്യക്തമാക്കുകയാണ്. വിനീത.